മദീന സന്ദർശനം പൂർത്തിയാക്കി നാളെ മുതൽ ഇന്ത്യൻ ഹാജിമാർ മക്കയിലെത്തി തുടങ്ങും. അസീസിയിലാണ് ഹാജിമാർക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. മക്കയിലെത്തുന്ന ഹാജിമാർ ഉംറ നിർവഹിച്ച ശേഷം ഹജ്ജ് വരെ ഇവിടെ തുടരും.
മദീന സന്ദർശനം പൂർത്തിയാക്കി ഇന്ത്യൻ ഹാജിമാരുടെ ആദ്യ സംഘം തീർത്ഥാടകർ നാളെ വൈകുന്നേരത്തോടെ മക്കയിലെത്തും. 1.25 ലക്ഷത്തിലേറെ ഹാജിമാർ മദീനയിലെത്തിയിട്ടുണ്ട്. ഈ മാസം 9-ന് വന്ന 3626 തീർത്ഥാടകരാണ് 8 ദിവസത്തെ മദീന സന്ദർശനം പൂർത്തിയാക്കിയത്. ഇവർ മദീനയിലെ റൗള ഷെരീഫും ചരിത്ര സ്ഥലങ്ങളും സന്ദർശിച്ചിരുന്നു. ഹജ്ജ് സർവീസ് കമ്പനികൾ ഒരുക്കിയ ബസ്സിൽ രാവിലെ തീർത്ഥാടകർ മക്കയിലേക്ക് പുറപ്പെടും. മക്കയിലെ അസീസയിലാണ് ഹാജിമാർക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഉംറ നിർവഹിക്കാനുള്ള ഒരുക്കത്തിലാകും മക്കയിലെത്തുക. ഇവർ പിന്നീട് നാട്ടിൽ നിന്നെത്തിയ വളണ്ടിയർമാരുടെ സഹായത്തിൽ മസ്ജിദുൽ ഹറമിൽ പോയി ഉംറ നിർവഹിക്കും. താമസ കേന്ദ്രങ്ങളിൽ നിന്നും ഹറമിലേക്കുള്ള ഷട്ടിൽ ബസ് സൗകര്യം വെള്ളിയാഴ്ച ആരംഭിക്കുന്നുണ്ട്. 24 മണിക്കൂറും ഹാജിമാർക്ക് മക്കയിൽ ഇതിൽ യാത്ര ചെയ്യാനാവും. മദീന വഴിയെത്തിയ ഹാജിമാരുടെ മടക്കം ഹജ്ജിന് ശേഷം ജിദ്ദ വഴിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. Sabith Saleem, media one, Mecca.